Hi all, welcome back to my channel. അപ്പോൾ നാട്ടിലെത്തിയതിൻ്റെ ശേഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അധികം നേരമൊന്നും ഇരിക്കാൻ കഴിയൂല കേട്ടോ. ഇന്ന് കുറച്ചധികം പണിയുണ്ട്. കാരണം അവിടുന്ന് കൊണ്ടുവന്ന എല്ലാ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഒതുക്കി വെക്കാനുണ്ട്. ഡ്രസ്സസൊക്കെ നല്ല മടക്കി വാർഡ്രോബിൽ സെറ്റാക്കി വെക്കണം. കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം. എല്ലാ സ്ഥലങ്ങളും പൂട്ടിട്ടത് കൊണ്ട് തന്നെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഷെൽഫിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. ഇന്ന് തന്നെ മൊത്തം പണിയും ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അതുകൊണ്ട് ഓരോരോ ഏരിയകൾ ഇങ്ങനെ എത്തണതിനനുസരിച്ച് ഓരോ സ്ഥലങ്ങൾ വൃത്തിയാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ഷെൽഫൊക്കെ, ഇത് സ്പൂണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കണ ഒരു ഷെൽഫാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എല്ലാം എടുത്ത് ഒഴിവാക്കി അതിൻ്റെ ഉള്ളൊക്കെ തുടച്ച്, പിന്നെ ഇന്നലെ രാത്രി ഞാൻ കിടക്കണതിൻ്റെ മുന്നേ ഡിഷ് വാഷറിൽ കുറച്ചധികം തന്നെ കബോർഡിലുള്ള പ്ലേറ്റും സാധനങ്ങളൊക്കെ ഇട്ടീനിട്ടോ. ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് എല്ലാം ഉണങ്ങി നല്ല സെറ്റായി കിട്ടീണ്. അപ്പോൾ അത് ഞാൻ ഇതിൽ നിറച്ച് വെച്ച് ഇനി അടുത്ത ട്രിപ്പ് ഇട്ടണം കേട്ടോ. ഞാൻ ഈ ഡിഷ് വാഷർ ഉള്ളത് എനിക്ക് ഭയങ്കര ഒരു ഉപകാരമാണ്. കാരണം ഇതിൽ നിന്ന് എടുത്ത് അതിലേക്ക് വെച്ചാൽ എല്ലാം കഴിഞ്ഞ് നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. എടുത്ത് ഷെൽഫിലേക്ക് വെക്കാനേ ഉള്ളൂ. അപ്പോൾ കബോർഡിൻ്റെ ഉള്ളൊക്കെ തുടച്ച് കണ്ട് ആദ്യത്തെ ട്രിപ്പ് ഉണങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ അതിൽ അതാത് സ്ഥലത്ത് വെച്ച് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടണ്. അപ്പോൾ അത് വാഷാവണ നേരം കൊണ്ട് ഞാൻ വിചാരിച്ച് ഷൂ റാക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. എന്നാലേ ഈ ഷൂകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഒരു തുള്ളി സമയം പോലും വെറുതെ പോക്കാനില്ല. ഷൂ റാക്കിൻ്റെ ഉള്ളിലും ഒക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഞാൻ ഷൂ റാക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഷൂകളൊക്കെ അതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ച്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് തട്ടി വിരിച്ച് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ ബെഡിൻ്റെ കവറുകളൊന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. നമ്മളിവിടെ പൂട്ടിയിട്ട് പോണോണ്ട് തന്നെ പൊടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ആദ്യമേ തന്നെ വെച്ചിന്. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇവിടെ ഇതാ പെട്ടികളൊക്കെ കൊണ്ടുവന്നത് അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി ഒരു ഒക്കെ ഒന്ന് സെറ്റാക്കി കണ്ട് എല്ലാം അതാത് ഭാഗത്തായാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഇന്ന് ഫുള്ളൊരു പ്രൊഡക്റ്റീവ് ഡേ ആണ്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം, ഫുഡ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഒരു ഉച്ച വരെ കഴിയണോടത്തോളം ഉള്ള പണികളൊക്കെ കഴിയട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു ഷെൽഫിൽ ഇലുവിൻ്റെ സാധനങ്ങളാണ് മൊത്തം വെച്ചത്. വീട്ടിൽ നിന്ന് ഇടണമൊക്കെ ഞാൻ ഈ ഒരു ഷെൽഫിൽ ഇങ്ങനെ മടക്കി മടക്കി വെച്ച് പുതിയ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിന് കേട്ടോ. അധികം ലെങ്ത് ഉള്ളത് ഒരു സൈഡിലും ലെങ്ത് ഇല്ലാത്തത് ഇപ്പുറത്തെ സൈഡിലുമാണ് വെച്ചത്. പിന്നെ ഇതാ ഓളെ ഫാൻസി ഐറ്റംസൊക്കെ ഇതാ ഇങ്ങനെ വെച്ചാണ് സെറ്റാക്കിയാണ്. പിന്നെ ഞാൻ ഈ ഒരു വാർഡ്രോബൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
ഇൻറ്റീരിയർ ചെയ്യണ സമയത്ത് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ വേണം ആദ്യം എനിക്കൊരു കണക്ക് കൂട്ടലുണ്ടേനി. കാരണം ഇലൂന് അത്യാവശ്യം ഫാൻസി സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങണതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊരു ഓരോരോ ഏരിയകൾ ഞാൻ ഈ വാർഡ്രോബിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നേരെ എൻ്റെ റൂമിലേക്കാണ് പോയത്. അപ്പോൾ എൻ്റെ സാധനങ്ങളാണ് ഞാൻ ഇനി മടക്കി വെക്കണത്. ആൺകുട്ടികളത് രണ്ടാളതും മേലാണ് കേട്ടോ റൂം. മേലേക്ക് ഞാൻ ഇന്ന് പോയിട്ടേ ഇല്ല. അത് ഇനി നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം താഴത്തത്തെ പണി കഴിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഇതിൽ ഞാൻ എൻ്റെ ഹിജാബും കാര്യങ്ങളൊക്കെ ഈ ഒരു ഷെൽഫിലിങ്ങനെ ഉരുട്ടി ഉരുട്ടി ആണ് ഞാൻ കഴിഞ്ഞ പെട്ടി പാക്ക് ചെയ്യുന്ന വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വെക്കുമ്പം ചുളിവുകളൊന്നും വരൂല. പിന്നെ ബാക്കി എല്ലാ ഡ്രസ്സും ഹാങ് ചെയ്ത് കണ്ടാണ് വെക്കണത്. ഹാങ് ചെയ്ത് വെക്കുമ്പം എനിക്ക് അയൺ ചെയ്യാൻ എനിക്ക് അത്യാവശ്യം മടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഹാങ് ചെയ്യണ രൂപത്തിലാണ് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹാങ് ചെയ്ത് വെച്ച് താഴെയുള്ള ഈ ഒരു ബാസ്ക്കറ്റിലാണ് പാൻറ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ അതിലാണ് കേട്ടോ മടക്കി വെച്ചത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇലു നീച്ച് ഓക്ക് ചായ കൊടുത്തിന്. ഇന്ന് ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ പൊറാട്ടയും ടൊമാറ്റോ ഫ്രൈയും ആണ് വാങ്ങിയത്.
ഉച്ചക്കൽക്കുള്ള ചോറും കറികളും ഒക്കെ ഉമ്മ അവിടുന്ന് വെച്ച് കൊണ്ടുവന്നിനി കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിതാ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിലേക്കുള്ള ഗ്രോസറി ഐറ്റംസും ഒക്കെ വാങ്ങാനുണ്ട്. അപ്പം നേരെ ഷോപ്പിൽ പോയി ഇതാ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പൊടികളും എടുക്കുന്നുണ്ട്. ഒക്കെ ഞാൻ അജ്മീൻ്റെതാണ് കേട്ടോ എടുത്തത്. ഇത് അജ്മീൻ്റെ പാലപ്പം അടിപൊളിയാണ്, നല്ല പൊടി, അത് ഞാൻ യൂസ് ചെയ്യലുണ്ട്. ബാക്കിയൊന്നും പുട്ടുപൊടി നല്ലതാണ്, ബാക്കിയൊന്നും എനിക്കറിയൂല. ഇടിയപ്പത്തിൻ്റെതും പത്തിരീൻ്റെ ഒന്നും എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അതൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പൊടികളും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ എൻ്റെ കൂടെ എനിക്ക് വന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. ഞാൻ ഈ വീട്ടിലേക്ക് മാറിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണേ. എനിക്ക് ഒന്നിൻ്റെയും അളവും കാര്യങ്ങളും എത്ര വാങ്ങണമെന്നോ ഒന്നും എനിക്കറിയൂല.
അതുകൊണ്ട് തന്നെ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇമ്മനെ കൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഇക്കാക്കല്ലാതൊരു വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒറ്റയ്ക്ക് നിൽക്കണത്. അവിടെ നിന്നാണെങ്കിലും ഇക്കാക്കാണ് ഈ വക സാധനങ്ങളൊക്കെ വാങ്ങൽ, ഞാൻ കൂടെ പോണുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ദാ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും ഇമ്മ എന്നെ നോക്കി എടുക്കണുണ്ട്, ഞാനൊക്കെ കണ്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിതാ കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.